ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ജെയ് ഉസോയുടെ സെഗ്മെന്റ് ആണ് ആദ്യം നടന്നത്. അതായത് ഗുന്തറിനോട് തന്റെ തീരുമാനം സ്മാക്ക്ഡൗണിൽ പറയാം എന്നാണ് താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നും അതുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സുമായിട്ട് തനിക്ക് സംസാരിക്കാനുണ്ട് എന്ന ടൈപ്പിലും കോഡി റോഡ്സിനെ റിങ്ങിലോട്ട് വിളിക്കുന്നതായിട്ടും കാണിച്ചു. പിന്നീട് W W champion Cody Rhodes അവിടെ വന്നുകൊണ്ട് Jey Uso Royal Rumble match win ചെയ്തതിൽ അഭിനന്ദിക്കുന്നതായിട്ടും അതുപോലെ കോഡി റോഡ്സിന് സംഭവിച്ച മൾട്ടിപ്പിൾ ഇഞ്ചുറിയെ പറ്റിയെല്ലാം cody rhodes ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് റെസൽമേനിയ ടൈമൊക്കെ ആയതുകൊണ്ടാണ് താൻ ഇത്രയും വേഗം വന്നത്, തനിക്ക് ഇഞ്ചുറി ഉണ്ടായിട്ട് പോലും എന്ന ടൈപ്പിലൊക്കെ. പിന്നീട് ജെയ് ഉസോട് ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് റെസൽമേനിയയിൽ ചാലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്ന ടൈപ്പിൽ. അപ്പൊ jey uso പറയുന്നത് താൻ വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടാണ് ചാലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്ന്. അതായത് വേൾഡ് ചാമ്പ്യനായ ഗുന്തർ തന്നെ ഒരിക്കലും ജെയ് ഉസോയ്ക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയതായിട്ടും അതുകൊണ്ട് അവനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് തനിക്ക് W W world championship win ചെയ്യാനാണ് ആഗ്രഹമെന്നും പിന്നീട് നമ്മൾ റെസൽമേനിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു ഷോയിൽ എന്റെ കയ്യിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പും നിന്റെ കയ്യിൽ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പുമായിട്ട് നമ്മൾക്ക് ഒന്നിച്ചു നിൽക്കണം എന്ന ലെവലിലൊക്കെ jey uso ഈ സെഗ്മെന്റിൽ പറയുന്നുണ്ട്. അതേസമയം കോഡി പറയുന്നുണ്ട്, ഇത് നിനക്ക് കിട്ടിയത് ഒരു വലിയ അവസരമാണ്, അതുകൊണ്ട് നല്ല പോലെ ചിന്തിച്ച് നീ തീരുമാനമെടുക്കണം. അത് എന്നെ ചാലഞ്ച് ചെയ്താലും കുഴപ്പമില്ല, വേൾഡ് ചാമ്പ്യൻ ഗുന്തറിനെ ചാലഞ്ച് ചെയ്താലും കുഴപ്പമില്ല, നല്ല പോലെ നീ ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ട കാര്യമാണ് എന്നൊക്കെ ജെയ് ഉസോട് വീണ്ടും cody rhodes പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ സെഗ്മെന്റ് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ജേക്കബ് ഫാട്ടു ടോമ ടോങ്ക വരുന്നതായിട്ടും വന്നതിന് ശേഷം ജേക്കബ് ഫാട്ടു പറയുന്നത് ഞങ്ങളുടെ ഫാമിലിയുടെ കൈവശം ഉണ്ടായിരുന്ന ചാമ്പ്യൻഷിപ്പ് cody rhodes വാങ്ങിച്ച കാര്യത്തെ പറ്റിയും എന്നാൽ കോഡി റോഡ്സിന്റെ കയ്യിൽ നിന്നും ആ ചാമ്പ്യൻഷിപ്പ് തിരികെ ഞങ്ങളുടെ ഫാമിലിയുടെ കയ്യിൽ തന്നെ എത്തും, എന്നാൽ അതൊരിക്കലും jey uso മുഖേന ആയിരിക്കില്ല, ജെയ് ഉസോയ്ക്ക് അതിനൊന്നും സാധിക്കില്ല എന്ന ടൈപ്പിലൊക്കെ ജേക്കബ് ഫാട്ടു ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വന്ന jey uso ടോമ ടോങ്കയെ സൂപ്പർ കിക്ക് ചെയ്തു. പിന്നീട് പിന്നീട് Jacob Fatu, Cody Rhodes, Jey Uso ഇവരെല്ലാം അറ്റാക്ക് ചെയ്തു. ആ സമയത്ത് cody rhodes Jacob ഫാട്ടുവിന് ഒരു കോഡി കട്ടറും കൊടുത്തുകൊണ്ട് റിങ്ങിൽ നിന്ന് പുറത്താക്കി. ഇവർക്ക് തമ്മിലുള്ള മാച്ച് മെയിൻ ഇവന്റ് ആയിട്ട് ഒരു ടാഗ് ടീം മാച്ച് കൺഫേം ചെയ്ത് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റിലും കറക്റ്റ് ആയിട്ട് jey uso പറഞ്ഞിട്ടില്ല ആരെയാണ് ചാലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്ന്. അതിനുശേഷം women's elimination chamber qualifying match. ഈ മാച്ച് നടന്നത് ബിയാങ്ക ബെലർ വേഴ്സസ് പൈപ്പർ നിവിൻ ഇവർക്ക് തമ്മിലാണ്. മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ ഒരു വേറെ level K O D finisher Piper നിവിന് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ബിയാങ്ക ബെല്ലറാണ് വിൻ ചെയ്ത് എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആയത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ കർമലോ ഹെയ്സ്, അക്കിറോ ടെസാവ ഇവർക്കൊരു സെഗ്മെന്റ് വെച്ചുകൊണ്ട് നിക് ആൾഡിസ് ഇവർക്ക് തമ്മിലുള്ള മാച്ച് കൺഫേം ചെയ്തു. അതായത് റോയൽ റംബിളില് കർമലോ ഹെയ്സ് അക്കിറോ ടെസാവനെ അറ്റാക്ക് ചെയ്തതുകൊണ്ട്. പിന്നീട് ടാഗ് ടീം ചാമ്പ്യൻസ് ആയ ഡി ഐ വൈ ടീമിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റ് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഈ സെഗ്മെന്റിൽ അവർ ചാമ്പ്യൻഷിപ്പ് തിരികെ വിൻ ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ പ്രീറ്റി ഡെഡ്ലി ടീം അവിടെ വന്നുകൊണ്ട് അവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വേണം എന്ന ടൈപ്പിലൊക്കെ സംസാരിക്കുമ്പോൾ ഇവര് ആ മാച്ച് കൊടുക്കാനൊന്നും തയ്യാറാവില്ല. അതായത് പല സെഗ്മെന്റിലും പറഞ്ഞതുപോലെ പ്രീറ്റി ഡെഡ്ലിനെ പറ്റിക്കാനാണ് ഡി ഐ വൈ ടീമിന്റെ തീരുമാനം.
അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ നിക്ക് ആൽഡിസ് വന്നുകൊണ്ട് പ്രീറ്റി ഡെഡ്ലി ടീമിന് ഒരു അവസരം കൊടുത്തു. അതായത് ഡി ഐ വൈ ടീമുമായിട്ട് ഒരു മാച്ച് തരാമെന്നും ആ മാച്ചിൽ ഇവർ വിൻ ചെയ്യുകയാണെങ്കിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിനുള്ള അവസരം കിട്ടുമെന്ന്. അപ്പോൾ ടൊമാസോ സിയാമ്പ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ആ മാച്ചൊക്കെ നെക്സ്റ്റ് വീക്ക് വെക്കാമെന്ന്. പക്ഷെ നിക്ക് ആൽഡിസ് ആ മാച്ച് ഇപ്പോൾ തന്നെ നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ചാണ് പിന്നീട് നടന്നത്. അപ്പോൾ ഈ ടാഗ് ടീം മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ ടൊമാസോ സിയാമ്പ റോൾ പിൻ ചെയ്യാൻ നോക്കിയ സമയത്ത് പ്രീറ്റി ഡെഡ്ലി ടീം തിരികെ റോൾ പിൻ ചെയ്തുകൊണ്ട് റോപ്പും ഉപയോഗിച്ച് ചീറ്റ് ചെയ്ത് പിൻ ചെയ്ത് ഈ മാച്ചിൽ ഡി ഐ വൈ ടീമിനെ തോൽപ്പിച്ചുകൊണ്ട് പ്രീറ്റി ഡെഡ്ലി ടീമാണ് വിൻ ചെയ്തത്. അപ്പോൾ ഇവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിനുള്ള ഒരു അവസരം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ അൺഡ്രൈഡ് മിസ് സംസാരിച്ചു. അപ്പോൾ അൺഡ്രൈഡ് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച മിസ്സിനെ തോൽപ്പിച്ച കാര്യത്തെ പറ്റിയൊക്കെയാണ്. പിന്നീട് അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സും മിസ്സുമായി സംസാരിച്ചു. പിന്നീട് മിസ് ചോദിക്കുന്നത് jey uso ഒരു പക്ഷെ നിന്നെ തിരഞ്ഞെടുത്താൽ ജെയ് ഉസോനെ നീ ശത്രുവായി കാണുമോ, എന്താണ് സംഭവിക്കുക എന്നൊക്കെയാണ്. അത് ശരിക്കും ഒരു വലിയ കഥയാകും എന്ന ടൈപ്പിൽ മിസ് പറയുന്നുണ്ട്. ഇത് കേട്ട് cody rhodes ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത് പോലെയാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. അതിനുശേഷം റോ ബ്രാൻഡിൽ നിന്നും സ്മാക്ഡൗൺ ബ്രാൻഡിലേക്ക് ഡ്രാഫ്റ്റായി വന്ന ഡ്രൂ മാക്കിൻടയറിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഡ്രൂ മാക്കിൻടയർ എന്താണ് പറഞ്ഞത് എന്ന് വെച്ചാൽ റോ എപ്പിസോഡിലെ ആഡം പിയേഴ്സിനേക്കാൾ തന്നെ നിക്ക് ആൽഡിസ് ഭയങ്കരമായി കാണിക്കാമെന്നും അതായത് യഥാർത്ഥ ഡ്രൂ മാക്കിൻടയർ എങ്ങനെയാണെന്ന് നൂറ് ശതമാനം കാണിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് താൻ ഇവിടെ വന്നിട്ടുള്ളത് എന്നും അതുപോലെ വന്നതിന്റെ മെയിൻ കാരണം, അതായത് സ്മാക്ഡൗണിൽ വന്നതിന്റെ പ്രധാന കാരണം ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സിന് വേണ്ടിയിട്ടാണെന്നും എലിമിനേഷൻ ചേംബർ വിൻ ചെയ്തുകൊണ്ട് റെസൽമേനിയ മെയിൻ ഇവന്റ് ആണ് തന്റെ ലക്ഷ്യം എന്നൊക്കെയാണ് മെക്കൻടയർ ഈ സെഗ്മെന്റിൽ പറഞ്ഞത്. അതായത് ചേംബർ വിൻ ചെയ്താൽ കോഡിയെ ചാലഞ്ച് ചെയ്യും എന്ന ടൈപ്പിൽ. അങ്ങനെ സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് അവിടെ ജിമ്മി ഉസോ വരുന്നതായിട്ടും വന്നതിന് ശേഷം ജിമ്മി ഉസോ പറയുന്നത് റെസൽമേനിയയിലേക്കുള്ള എന്റെ ടിക്കറ്റാണ് എലിമിനേഷൻ ചേംബർ, ഞാൻ ആ ഒരു ചേംബർ വിൻ ചെയ്തുകൊണ്ട് റെസൽമേനിയയിലോട്ട് പോകും എന്ന ടൈപ്പിലൊക്കെ. അതുപോലെ തന്നെ എൽ എ നൈറ്റും വന്നുകൊണ്ട് ഇത്തരത്തിൽ എലിമിനേഷൻ ചേംബർ മാച്ചിനൊക്കെ പറ്റി തന്നെയാണ് പറഞ്ഞത്. കൂടുതലായി ഇവരെ രണ്ടുപേരെയും കളിയാക്കുന്നത് പോലെയൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ സെഗ്മെന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് തമ്മിലുള്ള triple threat match Drew McIntyre, L A Knight, Jimmy Uso ഇവർക്ക് തമ്മിലുള്ള എലിമിനേഷൻ ചേംബർ ക്വാളിഫയിങ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ അടിപൊളി മാച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. മൂന്ന് പേരുടെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. അതും മാച്ചിന്റെ ക്ലൈമാക്സ് ഭയങ്കരമായും ഇഷ്ടപ്പെട്ടു. അതായത് മാച്ചിന്റെ അവസാനത്തിൽ എൽ എ നൈറ്റ് ജിമ്മി ഉസോക്ക് ബി എഫ് ടി കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുമ്പോൾ ഡ്രൂ മാക്കിൻടയർ ഓടി വന്നുകൊണ്ട് എൽ എ നൈറ്റിന് ഒരു ക്ലൈമോറും അത് അങ്ങനെ തന്നെ ജിമ്മി ഉസോക്ക് ബി എഫ് ടിയുമായി മാറുന്നത് പോലെ ഡബിൾ ഫിനിഷർ ഒരു സമയം ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ എൽ എ നൈറ്റിനെ പിൻ ചെയ്ത് ഡ്രൂ മാക്കൻഡയർ ആണ് വിൻ ചെയ്ത് എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആയത്. അപ്പോൾ ഈ ലാസ്റ്റ് ഫിനിഷിംഗ് മൂവ് എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു, claymore and B F T. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ഡാമിയൻ പ്രീസ്റ്റ്, ബ്രോൺ സ്ട്രോമൻ ഇവരുടെ സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ ഡാമിയൻ പ്രീസ്റ്റിനോട് എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആവാൻ പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെയാണ് ബ്രോൺ സ്ട്രോമൻ സംസാരിച്ചത്. അതായത് നെക്സ്റ്റ് വീക്ക് ഒരു ത്രിപിൾ ത്രെഡ് മാച്ച് ഉണ്ട്, ബ്രോൺ സ്ട്രോമൻ, ജേക്കബ് ഫാട്ടു, ഡാമിയൻ പ്രീസ്റ്റ് ഇവർക്ക് മൂന്ന് പേർക്ക്. അപ്പോൾ ആ മാച്ചിൽ ഞങ്ങൾ രണ്ടുപേരും നിനക്കൊരു പ്രശ്നമായി മാറും എന്ന ടൈപ്പിലാണ് ബ്രോൺ സ്ട്രോമൻ സംസാരിച്ചത്. അപ്പോൾ ഡാമിയൻ പ്രീസ്റ്റ് പറയുന്നത് ആര് വന്നാലും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന ടൈപ്പിലൊക്കെ. അപ്പോൾ ഇവർക്ക് next week triple threat match ഉണ്ട്. അപ്പോൾ ഇന്നലെ പറഞ്ഞ പ്രിഡിക്ഷനിൽ ഡ്രൂ മാക്കൻഡയർ മാത്രമാണ് ആഡ് ആവുക, ബാക്കി ഒരാള് സ്മാക്ഡൗണിൽ നിന്ന് തന്നെയാണ്, എ ജെ സ്റ്റൈൽസ് ആഡ് ആവില്ല. അതിനുശേഷം കാർമെലോ ഹെയ്സ് വേഴ്സസ് അക്കിരോ ടൊസാവ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ അക്കിരോ ടൊസാവയെ ഫിനിഷർ ചെയ്തുകൊണ്ട് കാർമെലോ ഹെയ്സ് ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ആർ ട്രൂത്ത്, ജെയ് ഉസോ ഇവർക്കൊരു ഫണ്ണി സെഗ്മെന്റ് വെച്ചു. പിന്നീട് ആ സെഗ്മെന്റിന്റെ അവസാനത്തിൽ cody rhodes വന്നുകൊണ്ട് ജെയ് ഉസോട് എന്ത് തീരുമാനമാണ് റസൽമേനിയയിലേക്ക് എടുത്തിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ jey uso പറഞ്ഞത് താൻ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല എന്ന്. പിന്നീട് women's royal rumble match win ചെയ്ത ഷാർലറ്റ് ഫ്ലെയറിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഷാർലറ്റ് ഫ്ലെയർ വന്നതിന് ശേഷം റസൽമേനിയ മാച്ചിനെ പറ്റിയും double time royal rumble match win ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഷോർട്ടാക്കി പറയാം. ഷാർലറ്റ് ഇങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് വുമൺസ് ചാമ്പ്യൻ ടിഫനി സ്ട്രാറ്റൻ അവിടെ വരുന്നതായിട്ടും വന്നതിന് ശേഷം ടിഫനി പറയുന്നത് ഷാർലറ്റ് ഡബ്ല്യു ഡബ്ല്യു തിരിച്ചു വന്ന സമയത്ത് വീണ്ടും ടിക്കറ്റ് സെയിലിംഗ് എല്ലാം കൂടിയിട്ടുണ്ട് എന്നും ഷാർലറ്റ് എപ്പോഴും ഡബ്ല്യു ഡബ്ല്യുക്ക് നല്ലതാണെന്നും താൻ ഷാർലറ്റിന്റെ ഫാനാണെന്നും അതുപോലെ ഷാർലറ്റ് എന്നെ തന്നെ ചാലഞ്ച് ചെയ്ത് റസൽമേനിയയിൽ എന്റെ കൂടെ തന്നെ മാച്ച് ചെയ്യണമെന്നൊക്കെയാണ് ടിഫനി പറഞ്ഞത്. അതേസമയം ഷാർലറ്റ് പറയുന്നുണ്ട് എന്റെ കൂടെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യാചിക്കുന്ന ഒരു കുട്ടിയെ പോലെയാണ് തനിക്ക് നിന്നെ കാണുമ്പോൾ തോന്നുന്നത് എന്നൊക്കെ. അപ്പൊ ഇത്തരത്തിൽ ഈ സെഗ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർക്ക് റസൽമേനിയ മാച്ച് വരുമോ എന്നൊക്കെ നമ്മൾ നോക്കിയിരുന്നപ്പോ അവിടെ നയ ജാക്സ് ആൻഡ് കാൻഡീസ് ലോറെ ഇവരാണ് വന്നത്. ഇവർ വന്നതിന് ശേഷം നയ ജാക്സ് പറയുന്നുണ്ട് ഷാർലറ്റ് ഫ്ലെയറിനോട്, അതായത് നിനക്ക് റസൽമേനിയയിൽ എന്റെ കൂടെയാണ് മാച്ച് ചെയ്യാനായിട്ട് യോഗ്യതയുള്ളത്, ടിഫനി സ്ട്രാറ്റൻ അപ്പോഴേക്കും തോക്കുമെന്ന്. അതായത് നെക്സ്റ്റ് വീക്ക് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉണ്ട്, ആ മാച്ചിൽ ടിഫനിയെ തോൽപ്പിച്ചുകൊണ്ട് നയ ജാക്സ് വിൻ ചെയ്തതിന് ശേഷം ഷാർലറ്റുമായിട്ട് മാച്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അലക്സ ബ്ലസ് അവിടെ വരുന്നതായിട്ടും വന്നതിന് ശേഷം Alexa Bliss versus Candice LeRae ഇവർക്ക് തമ്മിലുള്ള എലിമിനേഷൻ ചേംബർ ക്വാളിഫയിങ് മാച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. അതോടുകൂടി ഈ സെഗ്മെന്റ് എല്ലാം അവസാനിപ്പിച്ചു. അപ്പോൾ അലക്സ ബ്ലസ്, കാൻഡീസ് ലോറെ ഇവരുടെ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഇത് നല്ല മാച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ കാൻഡീസ് ലോറയെ അലക്സ ബ്ലസ് ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ അലക്സ ബ്ലസ് ആണ് വിൻ ചെയ്ത് എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആയത്. അതിനുശേഷം ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴി മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ടീമിനും അതുപോലെ തന്നെ സാന്റോസിന്റെ ടീമിനും ഒരു മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് സ്മാക്ഡൗൺ എപ്പിസോഡിൽ അവസാനമായി നടന്നത് ടാഗ് ടീം മാച്ചാണ്. റോയൽ റംബിൾ വിന്നറായ Jey Uso W W champion Cody Rhodes versus Tama Tonga Jacob Fatu ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിൽ രണ്ട് ടീമിന്റെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡി റോഡ്സിന് ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം ഈ മാച്ചിൽ കാണാൻ സാധിച്ചു. മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജെയ് ഉസോ ജേക്കബ് ഫാട്ടുവിനെ റിങ്ങിന് പുറത്തു വെച്ച് ഒരു സൂയിസൈഡ് ഡൈവ് പോലെയെല്ലാം ചെയ്ത് കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് പറത്തിവിട്ടു. ഈ ഒരു അവസരം ഉപയോഗിച്ച് റിങ്ങിലുണ്ടായിരുന്ന ടോമ ടോങ്കയ്ക്ക് ക്രോസ് റോഡ്സ് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ Cody Rhodes and Jey Uso ഇവരാണ് വിൻ ചെയ്തത്. ശേഷം കോഡി സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് solo sikoa വന്ന് കോഡി റോഡ്സിന് samoan spike കൊടുത്തുകൊണ്ട് ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതാണ് ജേക്കബ് ഫാട്ടു സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ കാര്യം എന്നാണ് തോന്നുന്നത്. അതായത് ചാമ്പ്യൻഷിപ്പ് തിരികെ തന്റെ ഫാമിലിയിലേക്ക് വരും, പക്ഷെ അതൊരിക്കലും jey uso ആയിരിക്കില്ല എന്ന്. അപ്പോൾ ഇവർക്ക് തമ്മിൽ എലിമിനേഷൻ ചേംബറിലെ ഒരു മാച്ചിന്റെ സ്റ്റോറി പോലെയാണ് ഇന്ന് സ്മാക്ക്ഡൗൺ എൻഡ് ആയപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്മാക്ക്ഡൗൺ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അടിപൊളി ഷോ ആയിട്ടാണ് തോന്നിയത്. കഴിഞ്ഞ ആഴ്ചത്തെ സ്മാക്ക്ഡൗൺ ഒട്ടും സെറ്റായില്ല, പക്ഷെ ഈ ആഴ്ച നല്ല നല്ല മാച്ചുകൾ, നല്ല സെഗ്മെന്റ് എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ആഴ്ചത്തെ സ്മാക്ക്ഡൗൺ അടിപൊളി ഷോ ആയിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നെ കെവിൻ ഓവൻസ് എന്തുകൊണ്ടാണ് പാക്കേജ് പൈൽ ഡ്രൈവ് ചെയ്ത് സാമി സൈനെ അറ്റാക്ക് ചെയ്തത്, അക്കാര്യത്തെ പറ്റിയും കെവിൻ ഓവൻസ് ഇന്നൊരു വീഡിയോ ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു. അതായത് കെവിൻ ഓവൻസ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, അതായത് റോയൽ റംബിളിൽ അവൻ വന്ന സമയത്ത് തന്നെ ഹെൽപ്പ് ചെയ്തില്ല എന്ന ടൈപ്പിൽ. അപ്പൊ ഇതേ കാര്യം തന്നെ നമ്മളും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് കെവിൻ ഓവൻസ് ഇതിൽ പറഞ്ഞത്. അതായത് അവർ റോമൻ റെയിൻസിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓടിയെത്തി, പക്ഷെ കോഡി റോഡ്സിന്റെ ചാമ്പ്യൻഷിപ്പ് കരിയർ അവസാനിപ്പിക്കാൻ നോക്കിയ സമയത്ത് അവൻ എന്നെ സഹായിച്ചില്ല എന്ന ടൈപ്പിലൊക്കെ. അപ്പൊ റോമനെ സഹായിച്ച അവന് തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കെവിൻ ഓവൻസിനെ സഹായിക്കാൻ സാധിച്ചില്ല. അപ്പൊ ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് ഈ സെഗ്മെന്റും കൊണ്ടുപോയിട്ടുള്ളത്.